വിവാഹപ്രായമാണ്. വിവാഹം എന്നതിന് ഇസ്ലാം പ്രായം നിശ്ചയിച്ചിട്ടില്ല. വിവാഹം എന്നതിന് ഇസ്ലാം പ്രായം നിശ്ചയിച്ചിട്ടില്ല. ഒരു സ്ത്രീ ശാരീരികമായി കുടുംബത്തിൽ ഇടപെടുന്നതിൻ്റെ ഭാഗം കൂടുതലുള്ളത് സ്ത്രീക്കാണ്. ശാരീരികമായി ഒരു കുടുംബത്തിൽ ഇടപെടുന്നതിൻ്റെ ഭാഗം കൂടുതലുള്ളത് സ്ത്രീക്കാണ്. അഥവാ പ്രസവവും അനുബന്ധമായ ഗർഭധാരണ കാര്യങ്ങൾ പോകുന്നത് ഒരു സ്ത്രീക്കാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ബീജം നൽകുക എന്നതിനപ്പുറത്ത് ശാരീരികമായി വലിയ ഇടപെടലുകൾ ആര് നടത്തേണ്ടതില്ല, ഒരു പുരുഷൻ നടത്തേണ്ടതില്ല. അതുകൊണ്ട് വയസ്സ് കണക്കാക്കുന്നത് പൊതുവിൽ ശരീരത്തിനാണ്. അങ്ങനെ കണക്കാക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ശരീരത്തിനാണ് വയസ്സ് കണക്കാക്കുന്നത്. ക്രൊണോളജിക്കൽ ഏജ് എന്നാണ് അതിന് പറയാ. ക്രൊണോളജിക്കൽ ഏജ് എന്ന് പറഞ്ഞാൽ ജനന സമയം മുതൽ മരണസമയം വരെയുള്ളതിനിടക്കുള്ള സമയം. ക്രൊണോളജിക്കൽ ഏജ് അല്ല പ്രശ്നം. മഹാത്മാഗാന്ധി മരിക്കുമ്പോൾ യുവാവായിരുന്നു, ശരിയോ തെറ്റോ? മഹാത്മാഗാന്ധി മരിക്കുമ്പോൾ യുവാവായിരുന്നു, ശരിയോ തെറ്റോ? ശരിയാണ്. ക്രൊണോളജിക്കൽ ഏജ് അല്ല, സർവീസ് ഏജോ ഇന്റലക്ച്വൽ ഏജോ ആണ് കണക്കാക്കേണ്ടത്. MA പഠിക്കുന്ന ചില കുട്ടികളുടെ ബുദ്ധി LKG ക്ലാസ്സുകാരൻ്റെതാകും. അവൻ്റെ വയസ്സെത്ര എന്നുള്ളത് നോക്കിയിട്ട് അളക്കാൻ കഴിയൂല. അപ്പോൾ ക്രൊണോളജിക്കൽ ഏജ് എന്ന അർത്ഥത്തിൽ, അഥവാ ജനനം മുതൽ കൂട്ടി മരണം വരെ മരണം വരെ എണ്ണുന്ന വയസ്സിലേക്ക് വിവാഹത്തെ ഇസ്ലാം എന്ത് ചെയ്തിട്ടില്ല, കൊണ്ടുപോയിട്ടില്ല. പിന്നെ വിവാഹത്തിന്റെ വയസ്സ് ഇസ്ലാം നിശ്ചയിച്ചത് എവിടെയാണ്? ഒന്ന്, അവന്റെയും അവളുടെയും അതിനുള്ള പക്വത വരിക എന്നതാണ്, അതിനുള്ള അവസ്ഥ എത്തിച്ചേരുക എന്നതാണ്. ഒരു പുരുഷനാകുമ്പോൾ ഒരു കുടുംബത്തിന്റെ നേതൃത്വം, അതിന്റെ ഉത്തരവാദിത്വം, അതിന്റെ ചെലവഴിക്കൽ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അവർ പോകാൻ കഴിയണം. ഒരു പെണ്ണാകുമ്പോഴോ ആ പെണ്ണിന് ഗർഭധാരണം, അനുബന്ധമായ കാര്യങ്ങൾ ഇതൊക്കെ നിർവഹിക്കാൻ കഴിയണം. മാതൃത്വം എന്ന് പറയുന്ന ഒരു കാര്യം നിർവഹിക്കാൻ അവൾക്ക് കഴിയണം. അപ്പോഴാണ് അത് ചെയ്യേണ്ടത്. അവിടെ ഇസ്ലാമികപരമായി നാം പരിശോധിച്ച് നോക്കിയാൽ അതെന്തുകൊണ്ട് നിശ്ചയിക്കുന്നില്ല എന്ന് വന്നാൽ അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം സാഹചര്യത്തെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്നതുകൊണ്ടാണ്. അഥവാ എൻ്റെ കുടുംബത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു മാതാവും ഒരു പിതാവുമുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിൽ എന്ത് ചെയ്തു, മൂത്ത മകൻ ഉണ്ട്, രണ്ടാമത് രണ്ട് ആൺകുട്ടികളുണ്ട്, ചെറുതൊരു പെൺകുട്ടിയാണ്. ഉമ്മ അഥവാ ഉപ്പയുടെ പുതിയണ്ണ് മരണപ്പെട്ടു പോയി. അപ്പൊ മരണപ്പെട്ടു പോയാൽ എന്ത് ചെയ്തു, ഉപ്പ വേറൊരു വിവാഹത്തിന് തയ്യാറില്ല. അങ്ങനെ വരുമ്പോ ഈ മൂത്ത മകൻ വിവാഹം കഴിക്കുന്നത് ഉമ്മയൊത്ത ഒരു പെണ്ണായാൽ നല്ലതാണ്. അങ്ങനെ പ്രവാചകന്റെ കാലത്ത് കഴിച്ചിട്ടുണ്ട്. ജാബിർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അനക്കടാ കുറച്ചൊക്കെ പ്രായം കുറഞ്ഞ ഒന്നിനെ കെട്ടിക്കൂടായിരുന്നോ എന്ന് നബി ചോദിച്ചു. അപ്പൊ അയാൾ മറുപടി എന്താ പറഞ്ഞത്? എൻ്റെ വീട്ടിൽ ഉമ്മയില്ല എന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു പെണ്ണായിരിക്കും കല്യാണം കഴിക്കുന്നത്. ഇനി അഥവാ അങ്ങനെ കല്യാണം കഴിക്കാത്ത സാധാരണ വയസ്സുള്ള ഒരു പെണ്ണിനെ തന്നെ കെട്ടിയാലോ, ഇവൾ ഉമ്മയുടെ സഹോദരിയുടെ നിലവാരത്തിലേക്ക് ഉയരും, സ്വാഭാവികമാണ് ഉയരും, അതിനനുസരിച്ചുള്ള തരത്തിലേക്ക് അത് വളരും. അപ്പൊ അതുകൊണ്ട് പല അർത്ഥത്തിലും പലർക്കും വ്യത്യസ്തമായിരിക്കാം എന്നതുകൊണ്ടും അഭിരുചിയും ചിന്തയും സ്വപ്നവും ഇതൊക്കെ വൈവിധ്യമായതുകൊണ്ട് ഇസ്ലാം അവിടെ കൃത്യമായ ഒരു വയസ്സ് നിശ്ചയിച്ചടയാളപ്പെടുത്തിയിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, ശൈശവ വിവാഹം ഇസ്ലാമികപരമായി അംഗീകരിക്കുന്നതും അല്ല എന്നത്.